ര ര എന്ന വാക്കിന്റെ അർത്ഥം രമയാണ്, പരമോന്നത ലക്ഷ്മിയാണ്. എന്നിട്ട് നമ്മൾ പറയും, ഓ ലക്ഷ്മിയാണ്, മഹാലക്ഷ്മിയാണ് രാധാദേവി. അല്ല അല്ലല്ല, ലക്ഷ്മിയല്ല, ഗോപികയാണ്. ഓ അന്നേരം ഏതെങ്കിലും ഒരു ഗോപിക അല്ല, ആദ്യത്തെ ഗോപിക. അതാണ് രാ എന്ന വാക്കിന്റെ അർത്ഥം. ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ധര, ഈ പ്രപഞ്ചത്തെ മുഴുവൻ പിടിച്ചു നിർത്തുന്ന മഹാശക്തി, എല്ലാത്തിനെയും ധരിക്കുന്നവൾ, എല്ലാത്തിന്റെയും ആധാരം. ധര എന്ന് പറഞ്ഞാൽ ആധാരം, എല്ലാത്തിന്റെയും ആധാരം എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ തന്നെ ആധാരമായ ശ്രീമതി രാധാറാണി. എന്നിട്ട് രണ്ടാമത്തെ ആ രാധ ആ എന്നുദ്ദേശിക്കുന്നത് വിരജാ നദി. അന്നേരം സൗഭാഗ്യദേവത, ആദ്യ ഗോപിക, ഈ ഭൂമി, ഈ പ്രപഞ്ചം, ഇതിൽ നിന്നും വിരജാ നദിയും രാധാദേവിയാണെന്ന് പറയുന്നു. അന്നേരം ദേവി ഇല്ലാതെ വേറെന്തെങ്കിലും ഉണ്ടോ? ആദി ഗോപികയാണ്, ആദി ലക്ഷ്മിയാണ്. നമ്മൾ താമസിക്കുന്ന ഈ ഭൂമിയും രാധാദേവിയാണ്, വിരജ നദിയും രാധാദേവിയാണ്. ഇതെല്ലാം സർവചരാചരങ്ങളിലും രാധാനാമത്തിലുണ്ട്. രാധ എന്ന് പറയുമ്പോൾ സർവചരാചരങ്ങളും അങ്ങനെ ആയിരിക്കണമല്ലോ. പ്രകൃതിയും പുരുഷനും. പ്രകൃതി ശക്തി ആരാണ്? രാധാദേവി. പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ. അന്നേരം അതായത് രാധ എന്ന് പറയുമ്പോൾ ആ നാമത്തിലുള്ള ശക്തിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ആ ഒറ്റ വാക്കില് ഈ പ്രപഞ്ചത്തിന്റെ സർവശക്തികളും അവിടെ ഉണ്ടെന്നുള്ളതാണ്. എന്നിട്ട് എത്രമാത്രം ശക്തമാണ് രാധാനാമം എന്ന് ചിന്തിച്ചു. രാധേ എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ശക്തികളെയും നമ്മൾ ആവാഹിക്കുകയാണ്. അത് താങ്ങാനുള്ള ശക്തി നമുക്കില്ല. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ആ നാമത്തിലൂടെ രാധാറാണിയെ പൂജിക്കൂ, ആരാധിക്കൂ, രാധാനാമം ജപിക്കാം. രാധാറാണിയിലുള്ള ആ ഒരു ഇത് പറയുന്നത് നമ്മുടെ സർവസ്വമാണ് ശ്രീമതി രാധ. അതുകൊണ്ട് രാധാനാമം ജപിക്കാം. പക്ഷെ പ്രധാനമായിട്ട് സാക്ഷാൽ ശ്രീമതി രാധാറാണി തന്നെ നമുക്ക് പറഞ്ഞു നൽകുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കൂ. കാരണം രാധാനാമത്തിലേക്ക് എത്താനുള്ള യോഗ്യത നമുക്ക് എത്തിയിട്ടില്ല.
അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കും. ഈ ജപത്തിലൂടെ രാധാറാണിയുടെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കൂ. പ്രഭുപാജിയുടെയും ഗുരു മഹാരാജിന്റെയും ആ ഗുരു പരമ്പരയിലൂടെ രാധാറാണിയുടെ കാരുണ്യത്തിന് വേണ്ടി യാചിക്കൂ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൂമിയും താണ്ടി വിരജാ നദിയും കഴിഞ്ഞ് ആ വൈകുണ്ഠത്തിലെ ലക്ഷ്മിയെ കഴിഞ്ഞ് ആ പ്രധാനപ്പെട്ട ഗോപികയുടെ അടുത്ത് നമുക്ക് എത്താൻ പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, രാധാറാണി ആദ്യത്തെ ഗോപിക, അതേ ഗോപിക തന്നെ വൈകുണ്ഠത്തിലെ മഹാലക്ഷ്മിയായിട്ടിരിക്കുന്നു. അതേ മഹാലക്ഷ്മി തന്നെ വിരജാ നദിയായിട്ടിരിക്കുന്നു. അതേ വിരജാ നദിക്കിപ്പുറത്തായിട്ട് രാധാറാണി ഭൂമിയായിട്ട്, ഈ ഭൂമി സർവപ്രപഞ്ചങ്ങളുടെ ആധാരമായിട്ട് രാധാദേവി നിൽക്കുന്നു. എന്നാലും ചന്ദ്രഭൂമി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഭൂമി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ദേവന്മാരാണെങ്കിലും താഴോട്ടുള്ള പാതാള ലോകവാസികളാണെങ്കിലും അവർക്ക് നിൽക്കാനൊരു സ്ഥലം വേണ്ടേ? അതാണ് ധര എന്ന് ഉദ്ദേശിക്കുന്നത്. അന്നേരം ധര എന്ന് പറയുമ്പോൾ ഭൂമി മാത്രമല്ല, ആധാരം ധരിക്കുന്നു. നമ്മൾ എവിടെയെങ്കിലും നിൽക്കണ്ടേ? അന്നേരം ആ നിൽക്കുന്നത് രാധാദേവിയുടെ ശക്തിയിലാണ്. ഈ ശക്തിക്ക് അപ്പുറത്തായിട്ടുള്ള വിരജാ നദിയും രാധാദേവിയാണ്. അതിനപ്പുറത്തുള്ള വൈകുണ്ഠത്തിലെ ലക്ഷ്മിയും രാധാദേവിയാണ്. സർവോപരി ആദി ഗോപിക. എത്ര മനോഹരമാണ് ആദി ഗോപിക, ആദ്യത്തെ ഗോപിക. അതാണ് ശ്രീമതി രാധ. അതാണ് രാധ എന്ന വാക്കിന്റെ അർത്ഥം.